അപ്പേ,
എന്തോ?
ഈ inferiority കോംപ്ലക്സ് ഇല്ലാതാക്കാൻ എന്താ ചെയ്യാ?
Inferiority കോംപ്ലക്സിന് മലയാളത്തിൽ അപകർഷതാബോധം എന്ന് പറയും. നമ്മളൊരു സദസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്കെന്തോ കുറവുണ്ട്, നമ്മൾ അവരെക്കാൾ വളരെ മോശം ആൾക്കാരാണ് എന്നൊരു തോന്നൽ സ്വയം തോന്നുന്നതാണ്. അതാരും പറഞ്ഞുണ്ടാക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. അപ്പം അങ്ങനത്തെ ഒരു തോന്നൽ വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവം ഓരോ മനുഷ്യനെയും വ്യത്യസ്തമായ രീതിയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളും ഉണ്ട്, കഴിവുകേടുകളും ഉണ്ട്. അപ്പോൾ കഴിവുകേടുകളെ കുറിച്ച് ചിന്തിക്കേണ്ട. നമ്മൾ ഒരു സ്പെഷ്യൽ ജീനിയസ് ആണെന്ന് കരുതുക, നമ്മളെപ്പോലെ ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതുക, അങ്ങനെ അങ്ങ് ജീവിക്കുക, ആ രീതിയിൽ അങ്ങ് സംസാരിക്കുക. ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യുന്ന പോലെ ഈ ലോകത്ത് ഞാൻ മാത്രമേ ഡ്രൈവ് ചെയ്യുള്ളൂ. ഞാൻ സംസാരിക്കുന്ന പോലെ ഈ ലോകത്ത് ഞാൻ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഞാൻ നീന്തുന്ന പോലെ, ഞാൻ മരം കയറുന്ന പോലെ, എൻ്റെ ചിന്ത, എൻ്റെ പ്രവൃത്തി, അതൊക്കെ എനിക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ ഓരോ വ്യക്തിയും വ്യത്യസ്തമാണ്. അപ്പോൾ മറ്റുള്ളവരുമായിട്ടൊരു കമ്പാരിസന് നിന്നിട്ട് ഈ inferiority കോംപ്ലക്സ്, അപകർഷതാബോധം ചിന്തിച്ചു കൂട്ടണ്ട. നമ്മളെ പോലെ നമ്മളെ ഉള്ളൂ. നമ്മൾ പൊളിയാണ്, നമ്മൾ സൂപ്പറാണ്. Be happy.
Be happy.